Thiruvananthapuram അതിരൂപതയുടെ സാമൂഹ്യ ശുശ്രൂഷയാണ് യഥാർത്ഥത്തിൽ TSSൻ്റെ പേരെന്ന് പറയപ്പെടുന്നത്. ഇന്ന് തന്നെ ഇവിടെ നമ്മുടെ കുറേ കുഞ്ഞ് മക്കൾക്ക് സൈക്കിൾ വിതരണവും ഷൂ വിതരണവും ഒക്കെ ചെയ്യുന്നതിലൂടെ അവരുടെയൊക്കെ ജീവിതത്തെ അല്പം കൂടെ സാമൂഹിക ജീവിതത്തിൽ മെച്ചപ്പെട്ടതാക്കി മാറ്റുക എന്ന ലക്ഷ്യമാണ് ഉള്ളത്.
വലിയതുറ മേഖലയിലുള്ള പൂന്തുറ റീജിയണിലെയും ഒത്തിരി സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒത്തിരി പദ്ധതികൾ ഞങ്ങൾ നടത്തി വരികയാണ്. അതിൽ പ്രധാനമായിട്ട് ഞങ്ങളിപ്പോൾ നടക്കുന്നതാണ് പെൺകുട്ടികൾക്കായുള്ള സൈക്കിൾ വിതരണം. അപ്പോൾ പെൺകുട്ടികൾക്ക് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സ്ഥലത്ത് അത്യാവശ്യമായിട്ട് പോകണമെങ്കിൽ തന്നെ മറ്റാരെ ആശ്രയിക്കാതെ തന്നെ സ്വയം പര്യാപ്തത നേടി സ്വന്തമായിട്ട് പോകാനും ഒരു പ്രതിരോധ മാർഗത്തിനൊക്കെ വേണ്ടിയിട്ട് അവരുടെ ഒന്ന് നമ്മൾ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചെടുത്ത് സമൂഹത്തിന് മുന്നിലേക്ക് അതിലൊരു പുതിയ തലമുറ വാർത്തെടുക്കുന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ സൈക്കിൾ വിതരണം ഉദ്ദേശിക്കുന്നത്.
Trivandrum Social Service Society ലിംഗസമത്വത്തിനും വേണ്ടി പോരാടുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് തുല്യനീതി, തുല്യ പങ്കാളിത്തം എല്ലാവർക്കും ഉറപ്പാക്കണം. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും അത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടിയിരിക്കുന്നു. സമൂഹവും അത് അംഗീകരിക്കാൻ സന്നദ്ധമാകണം. അതിനു വേണ്ടി ചെയ്യുന്ന ധാരാളം പ്രവർത്തനങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പെൺകുട്ടികൾക്ക് നമ്മൾ സൈക്കിൾ വിതരണം ചെയ്തത്. അതിനോടൊപ്പം തന്നെ ലഹരിക്കെതിരായിട്ടുള്ള ധാരാളം പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തു വരുന്നുണ്ട്. കേരള വിമുക്തി മിഷനുമായിട്ട് ചേർന്നുകൊണ്ട് ഗ്രാമങ്ങളിലും മറ്റ് ഉൾനാട് പ്രദേശങ്ങളിലും ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ്റെ ഭാഗമായി ഫുട്ബോൾ ലഹരി വിദ്യാർത്ഥികളിൽ, യുവജനങ്ങളിൽ നിറയ്ക്കുന്നതിന് വേണ്ടി ഫുട്ബോൾ മത്സരങ്ങൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകമായി സംഘടിപ്പിക്കുകയും അതുവഴി ധാരാളം യുവജനങ്ങളിലേക്കും വിദ്യാർത്ഥികളിലേക്കും ലഹരി വിമുക്തമായിട്ടുള്ള ഒരു ഗ്രാമത്തെ രൂപീകരിക്കാനും അങ്ങനെ ഒരു തലമുറയെ വാർത്തെടുക്കാനുമുള്ള ഒരു സന്ദേശം കൊടുക്കാൻ സാധിച്ചു. ധാരാളം യുവജനങ്ങളും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഈ പ്രോഗ്രാം ഏറ്റെടുക്കുകയുണ്ടായി. കൂടുതൽ ഈ ഒരു വിഷയം, ആശയം ജനങ്ങളിലും സമൂഹത്തിലും ആഴമാകാൻ വേണ്ടിയുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളെയും Trivandrum Social Service Society പ്രോത്സാഹിപ്പിക്കുകയും നടപ്പിലാക്കാൻ സാധിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ആക്ടിവിറ്റിയും നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു.
Thank you TSS.
Thank you TSS.
Thank you TSS.
Thank you TSS.